മുസ്ലിം സർവീസ് സൊസൈറ്റി റംസാൻ റിലീഫ് സംഘടിപ്പിച്ചു.
വിവിധ തുറകളിൽ സാമൂഹ്യ പരിഷ്കരണം ഉദ്ദേശിച്ച് മുസ്ലിം സർവീസ് സൊസൈറ്റി നടത്തുന്ന പ്രവർത്തനങ്ങൾ മുഴുവൻ സമൂഹത്തിനും മാതൃകയാണെന്ന് എറണാകുളം മഹാരാജാസ് കോളേജ് മുൻ വൈസ് പ്രിൻസിപ്പളും സംസ്ഥാന ന്യൂനക്ഷേമ വകുപ്പിന്റെ തൃശൂർ ജില്ല മൈനോറിറ്റി കോച്ചിംഗ് സെന്റർ പ്രിൻസിപ്പളുമായ ഡോക്ടർ സുലേഖ കൊമ്പനെഴുത്ത് അഭിപ്രായപ്പെട്ടു. വിദ്യാഭ്യാസ രംഗത്തും ജീവകാരുണ്യ രംഗത്തും എംഎസ്എസ് നടത്തുന്ന പ്രവർത്തനങ്ങൾ ജനപ്രീതി പിടിച്ചുപറ്റിയിട്ടുണ്ട്. ചികിത്സാ രംഗം ചൂഷണാധിഷ്ഠിതമാകുന്ന സാഹചര്യത്തിൽ സാമ്പത്തിക വെല്ലുവിളി നേരിടുന്ന രോഗികൾക്കായി എംഎസ്എസ് കൊടുങ്ങല്ലൂർ ടൗൺ കമ്മിറ്റി ആരംഭിച്ചിട്ടുള്ള സൗജന്യ മരുന്നു വിതരണ സംരംഭത്തെ അഭിനന്ദിച്ചു. ടൗൺ കമ്മിറ്റിയുടെ 25-ാം വാർഷിക റമദാൻ ധാന്യക്കിറ്റ് വിതരണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
1992-ൽ ഐക്യരാഷ്ട്ര സംഘടന ന്യൂനപക്ഷാവകാശ നിയമം പ്രാബല്യത്തിൽ വരുത്തുന്നു. എല്ലാ അംഗരാജ്യങ്ങളും ന്യൂനപക്ഷാവകാശ നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. അതേ വർഷം തന്നെ ഇന്ത്യയിലും ന്യൂനപക്ഷാവകാശ നിയമം പ്രാബല്യത്തിൽ വരുന്നു. ഈ ന്യൂനപക്ഷാവകാശം പ്രാബല്യത്തിൽ വന്ന അതേ വർഷം തന്നെ ന്യൂനപക്ഷ സംരക്ഷണത്തിനായിട്ടുള്ള, ശാക്തീകരണത്തിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇന്ത്യയിലും കേരളത്തിൽ പ്രത്യേകിച്ചും അതിനായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. ന്യൂനപക്ഷ ശാക്തീകരണത്തിനായി ന്യൂനപക്ഷ സെല്ല്, സെക്രട്ടേറിയറ്റിൽ ഒരു ചെറിയ സെല്ലായിട്ട് രൂപം കൊണ്ട ന്യൂനപക്ഷ സെല്ല്, അത് ന്യൂനപക്ഷ വകുപ്പായി 2013-ഓടുകൂടി അതിന്റെ പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാനിത് ചുരുക്കി പറയുന്നത് സാമാന്യം ഇത് അറിഞ്ഞിരിക്കണമല്ലോ എന്നുള്ള നിലക്കാണ്. ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ വക്താവെന്ന നിലയിലാണ് ഞാനിവിടെ നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്.
എംഎസ്എസ് കൊടുങ്ങല്ലൂർ ടൗൺ കമ്മിറ്റി പ്രസിഡന്റും ദേശീയ അധ്യാപക അവാർഡ് ജേതാവുമായ പി.എ. സീതി മാസ്റ്റർ അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ ഡോക്ടർ സുലേഖ കൊമ്പനെഴുത്ത് ഉദ്ഘാടനവും എംഎസ്എസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എഞ്ചിനീയർ ടി.എസ്. നിസാമുദ്ദീൻ ഹാജി മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. മുൻ സംസ്ഥാന പ്രസിഡന്റ് ഹാജി പി.വി. അഹമ്മദ് കുട്ടി, ഖത്തീബ് അബ്ദുൾ വാജിദ് ഉലൂമി തങ്ങൾ, പുല്ലൂറ്റ് മഞ്ഞന മഹള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് എ.എം. അബ്ദുൾ ജബ്ബാർ, എംഎസ്എസ് യൂത്ത് വിംഗ് ജില്ലാ ജനറൽ സെക്രട്ടറി പി.കെ. ജസിൽ, മാധ്യമപ്രവർത്തകൻ ടി.എ. നൌഷാദ്, പുല്ലൂറ്റ് സർവീസ് സഹകരണ ബാങ്ക് മുൻ ഡയറക്ടർ എം.എ. ഇബ്രാഹിം തുടങ്ങിയവർ പ്രസംഗിച്ചു.